എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്തേ കാട്ടണേന്നല്ലേ, ഇത് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയാണ്. അപ്പോൾ അതിലൊരുപാട് പേര് കണ്ട് വീഡിയോ ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് മാറ്റുന്നത് എന്നാണ് കേട്ടോ ഇതാ ഈ കാണിക്കുന്നത്. നമ്മുടെ ഓരോ വീഡിയോയുടെ മുകളിൽ ദാ ഇതുപോലെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതെടുത്ത് കഴിയുമ്പോൾ ദേ ഓട്ടോ ട്രാക്ക് എന്നുള്ളൊരിതുണ്ട്. അതിൽ മാറ്റിയിട്ട് അതിലെടുത്ത് കഴിയുമ്പോൾ മലയാളം കൊടുത്താൽ മലയാളം വന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇത് ചെയ്തിട്ട് കാണണേ. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു ഇത് ചെയ്ത് വെക്കണം കേട്ടോ. വോയിസും ഇംഗ്ലീഷിൽ പോലെ, അപ്പോൾ എങ്ങനെ മനസ്സിലാവുമല്ലേ? അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ നമുക്കിന്ന് റോസ് പ്ലാന്റുകളാണ് സെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വരുന്നേക്കുന്നത് ദാ റോസ് പ്ലാന്റും ഉണ്ട്, വേറെ കുറച്ച് പ്ലാന്റുകളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമുക്ക് വരുന്നത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് അതിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന പൂവിൻ്റെ കളേഴ്സ് അത് നമ്മളിതാ കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇത്രയുള്ള പ്ലാന്റാണ് നമുക്ക് 50 രൂപയ്ക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ പിങ്ക് ഉണ്ട്, ആദ്യം കാണിച്ചത് വൈറ്റ് ആയിരുന്നു പൂവ്. അടുത്തത് ഇതാ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ഇതാ ഇത്രയും കളേഴ്സാണ് നമുക്ക് പൂക്കൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇപ്പം നിലവിൽ എല്ലാത്തിലും പൂക്കളൊക്കെ ഇല്ല, എങ്കിലും ഏകദേശമൊക്കെ നമുക്ക് ഐഡിയയൊക്കെ അറിയാം മുട്ടൊക്കെ വെച്ചിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ചെമ്പരത്തി സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ. ഇനി ഇതാ കുറച്ച് റോസ് പ്ലാന്റിൻ്റെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ബഡാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരുപാട് വേരുകൾ കാണും കേട്ടോ. അപ്പോൾ തൻസിഡിയിൽ നിന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു റോസ് വാങ്ങിയൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നിറയെ റൂട്ടുകൾ അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ മണ്ണൊന്ന് മാറ്റി കഴിയുമ്പോഴേ. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ പിടിച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇത്രയും വലിയ പ്ലാന്റുകളാകുമ്പം അതിൻ്റെ ഒരു ഗുണം അതാണ്. നമ്മൾ ചെറിയ പ്ലാന്റ് ഒരു അതിൽ ചെറിയൊരു പൂവൊക്കെ വന്നിട്ട് ബഡ് ചെയ്തിട്ടുള്ളതൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ എന്താ പറ്റുന്നതെന്നറിയോ, അതിൽ ചിലപ്പോൾ അതിൻ്റെ അടിയിൽ റൂട്ടൊന്നും കാണില്ല. ആ ഒരു കുഴപ്പം വരും കേട്ടോ. ഞാൻ വേറെ ഒരിടത്ത് നിന്ന് വാങ്ങിയ ഒരു അനുഭവത്തിൽ പറഞ്ഞതാണ് കേട്ടോ. ഇത് ലെൻഡാന 40 രൂപയാണ് നമുക്ക് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 40 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒന്നും തീരെ ചെറിയ പ്ലാന്റല്ല, എല്ലാം അതിൽ നിന്ന് കട്ടിങ് എടുത്ത് വെക്കാൻ പാകത്തിന് ഉള്ള പ്ലാന്റാണ്. ഈ ഒരു ലെൻഡാന കണ്ടപ്പോഴാണ് ഒരു ലാവണ്ടർ കളർ ലെൻഡാന ഇന്നലെ എനിക്ക് എൻ്റെ കിട്ടിയതായിരുന്നു കേട്ടോ. നട്ട് വെച്ചിട്ടില്ല. അടുത്തത് നമ്മുടെ മെലസ്റ്റോമ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് മെലസ്റ്റോമയ്ക്ക് 80 രൂപ മാത്രമാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റ് മെലസ്റ്റോമ 80 രൂപയാണ് കേട്ടോ റേറ്റ്. പ്ലാന്റ് സൈസ് നമ്മളിതാ വീഡിയോയിൽ കാട്ടി പോകുന്നുണ്ട്. 80 രൂപ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവർ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റോസ് പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് തരുന്നത്. മാറ്റി നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിത് കിട്ടിയ പ്ലാന്റ് നിങ്ങളിത് മാറ്റി നടുമ്പോൾ ഒരു വളവും ചേർക്കണ്ട കേട്ടോ. ചുമ്മാ സാധാ മണ്ണിൽ നട്ടാൽ മതി. എന്നിട്ട് അത് അവിടെ ഇരുന്ന് പിടിച്ച് ആ മണ്ണൊക്കെ ആയിട്ട് നമ്മുടെ സെറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് മാറ്റിയാൽ മതി. കുറച്ച് വളമൊക്കെ ഇട്ട് ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഒരു വളവും ഇടാതെ മണ്ണിൽ നടുക. നിലവിലുള്ള പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്തും കൂടെ വിട്ടേക്കുക കേട്ടോ. കുറച്ച് സ്യൂഡോമോണസ് കലക്കിയിട്ടുള്ള വെള്ളത്തിൽ ആദ്യം കുറച്ച് നേരം ഒന്ന് മുക്കി വയ്ക്കുക. അപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മളൊന്ന് മാറ്റി നട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകൾ നമ്മൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ റേറ്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പം ഇനി നമുക്ക് 2 മണിയുടെ വീഡിയോ കാണാം.